നമസ്കാരം. വരും മണിക്കൂറുകളിൽ പശ്ചിമേഷ്യയിൽ എന്തും സംഭവിക്കാവുന്ന ഒരു രീതിയാണ്. വരുന്നു മറ്റൊരു ലോകമഹായുദ്ധം. iran ഉൾപ്പെടെ ഇസ്ലാമിക ചേരികൾ ഒന്നടങ്കം ഇന്നോ നാളെയോ ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന ഭീതിയിലാണ് ലോകരാജ്യങ്ങളും രാഷ്ട്ര തലവന്മാരും. മുന്നറിയിപ്പില്ലാതെ ഒരു ആക്രമണമുണ്ടായാൽ Israel ആണവായുധവും രാസായുധങ്ങളും ഒരുപോലെ പ്രയോഗിക്കുമെന്ന നിലയിലേക്കാണ് കാര്യങ്ങളുടെ ഭയാനകമായിട്ടുള്ള പോക്ക്.
Please subscribe our channel.
പശ്ചിമേഷ്യയിലെ മുൻനിര ശക്തിയായ iran ഇസ്രായേലിനെ ആക്രമിച്ചാൽ ഇസ്രായേലിനെ സംരക്ഷണമൊരുക്കുവാൻ america യും ബ്രിട്ടനും ജർമ്മനിയും ഇപ്പോൾ കോപ്പുകൂട്ടുകയാണ്. പോയ വർഷം മുൻപ് ഹമാസ് നടത്തിയ മിന്നലാക്രമണത്തിന് പിന്നാലെ ഇസ്രായേൽ തുടങ്ങിയ പോരാട്ടത്തിൽ ഇതോടകം തന്നെ 40,000 പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇതോടകം തന്നെ 3 ലക്ഷം പേർക്ക് പരിക്കേൽക്കുകയുമുണ്ടായി. iran ഉം ഇസ്രായേലും തമ്മിലൊരു പോരാട്ടമുണ്ടായാൽ പശ്ചിമേഷ്യ തന്നെ ചാരക്കൂമ്പാരമാകുമെന്ന ഭീതിയിലാണ് ഇപ്പോൾ ലോക ജനത. ഹമാസ് രാഷ്ട്രീയകാര്യ വിഭാഗം മേധാവി ഇസ്മയിൽ ഹനിയയുടെ കൊലപാതകത്തിന് പിന്നാലെ ഇസ്രയേലിൽ കനത്തു നിൽക്കുന്ന യുദ്ധഭീതി കൂടുതൽ ശക്തമാക്കുന്ന റിപ്പോർട്ടുകളാണ് ലോകമാധ്യമങ്ങളെല്ലാം തന്നെ ഇപ്പോൾ പുറത്തുവിടുന്നത്. ഏതാനും മണിക്കൂറുകൾക്കകം തന്നെ iran തങ്ങളെ ആക്രമിക്കുമെന്ന അറിയിപ്പ് പുറത്തുവിട്ടിരിക്കുന്നത് ഇസ്രയേൽ ഭരണകൂടം തന്നെയാണ്. ഇന്നോ നാളെയോ ആക്രമണം ഉണ്ടാകുമെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ഇസ്രായേൽ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയൊരു ഭയപ്പെടുത്തുന്ന സാഹചര്യത്തിൽ ഫ്രാൻസ്, ജർമ്മനി, ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള ലോകരാഷ്ട്രങ്ങളും ഇസ്രയേലിന് പിന്തുണയുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. വലിയ തോതിലുള്ള സൈനിക ആക്രമണത്തിനാണ് iran കോപ്പുകൂട്ടുന്നതെന്ന് ഇസ്രയേലിന് വിവരം ലഭിച്ചതായിട്ടും അന്താരാഷ്ട്ര മാധ്യമമായിട്ടുള്ള അക്സിയോസ് ആഴ്ചകൾക്ക് മുൻപ് തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇസ്രായേലാണ് ഹനിയയുടെ ആസൂത്രിതമായിട്ടുള്ള കൊലപാതകത്തിന് പിന്നിലെന്നും ഇതിന് കണക്ക് ചോദിക്കുമെന്നും കഴിഞ്ഞ ദിവസം തന്നെ iran വ്യക്തമാക്കിയതാണ്. ഹനിയയെ വധിക്കാൻ ഇസ്രായേൽ ചാരസംഘടന മൊസാദ് 1.5 മാസമായി കണക്കുകൂട്ടലുകൾ നടത്തി വരികയായിരുന്നു. ഇസ്രായേലിനെതിരെ നിലവിലെ സാഹചര്യത്തിൽ കടുത്ത നടപടികൾ വേണ്ടെന്നായിരുന്നു പുതിയ iran പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ നിലപാട്. എന്നാൽ കടുത്ത ശിക്ഷ തന്നെ ഇസ്രായേലിന് നൽകണമെന്നാണ് iran പരമോന്നത നേതാവ് ആയത്തുള്ള ഖൊമേനി ഉത്തരവിട്ടിരിക്കുന്നത്. iran ഒപ്പം ഇറാഖ്, ലെബനൻ, അതുപോലെ തന്നെ yemen എന്നീ രാജ്യങ്ങൾ ഇസ്രായേലിനെതിരെ യുദ്ധമുഖത്തുണ്ടാകുമെന്ന് വ്യക്തമാക്കി കഴിഞ്ഞു. iran ഇസ്രായേലിനെ ആക്രമിക്കുന്ന അതേ നിമിഷം തന്നെ ഹമാസുകളും ഹിസ്ബുള്ളയും ഇസ്രായേലിനെ വളഞ്ഞ് ആക്രമിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തുവരുന്നത്. ഇസ്രായേലിനെതിരെ iran ന്റെ ആക്രമണ ഭീഷണി വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ അതീവ ജാഗ്രതയിലാണ് ഇപ്പോൾ america. എബ്രഹാം ലിങ്കൺ സ്ട്രൈക്ക് ഗ്രൂപ്പിനോട് പശ്ചിമേഷ്യയിലേക്കുള്ള വിന്യാസം ത്വരിതപ്പെടുത്തുവാൻ america പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ ആവശ്യപ്പെട്ടിരുന്നു. ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റുമായി സംസാരിച്ച ശേഷമാണ് ലോയിഡ് ഓസ്റ്റിന്റെ ഈ ഉത്തരവ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
ഗൈഡഡ് മിസൈൽ അന്തർവാഹിനി ഉൾപ്പെടെയുള്ളവയുടെ വിന്യാസമാണ് america നടത്തുക. ഇസ്രായേൽ പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ട് നേരത്തെ തന്നെ പശ്ചിമേഷ്യയിലേക്ക് കൂടുതൽ യുദ്ധവിമാനങ്ങളും യുദ്ധക്കപ്പലുകളും വിന്യസിക്കുമെന്ന് america അറിയിച്ചിരുന്നു. യുദ്ധമാസന്നമാണെന്ന സൂചനയിൽ പശ്ചിമേഷ്യയിൽ america കൂടുതൽ സൈനിക സജ്ജീകരണങ്ങൾ തയ്യാറാക്കി കഴിഞ്ഞിരിക്കുകയാണ്. പുതിയ ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ മിസൈൽ വാഹിനി കപ്പലുകളും അതുപോലെ തന്നെ പോർ വിമാനങ്ങളും ഈ മേഖലയിലേക്ക് അയക്കുവാൻ america നടപടികൾ ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇറാന്റെ ആക്രമണം തടയാനും നേരിടാനും US സജ്ജമാണെന്നും വൈറ്റ് ഹൗസ് വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിനിടെ ഗാസയിൽ ഇസ്രായേൽ ഹമാസിനെതിരെ യുദ്ധം ശക്തമാക്കിയിരിക്കുകയാണ്. ഹമാസുകളുടെ ഒളിത്താവളങ്ങൾ കണ്ടെത്തി തുടർച്ചയായിട്ടുള്ള ബോംബിംഗ് നടത്തി വരികയാണ്.
എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി YouTube channel subscribe ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.